എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി 24-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2024 LDC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസ് ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy യുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് ആദ്യം നോക്കാൻ പോകുന്നത് ജനുവരി 24-ന്റെ രണ്ട് പ്രത്യേകതകളാണ്. അതിൽ നമ്മൾ ആദ്യം നോക്കുന്നു ജനുവരി 24 എന്ന് പറയുന്നത് അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനം. എന്താണ്? അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനമാണ്. എന്തെന്ന് പറയുന്നത്? ജനുവരി 24, അതായത് ഇന്റർനാഷണൽ ഡേ ഓഫ് എഡ്യൂക്കേഷൻ. അപ്പോൾ ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നതിനും അതുപോലെ തന്നെ പ്രചരിപ്പിക്കുന്നതിനുമായിട്ട് ജനുവരി 24 എന്തായിട്ട് ആചരിക്കുന്നു? അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നു. ഇനി ഈ വർഷത്തെ, അതായത് 2024 അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനത്തിന്റെ പ്രമേയം കൂടി നമുക്ക് നോക്കാം. അതായത് ലേണിംഗ് ഫോർ ലാസ്റ്റിംഗ് പീസ്. എന്താണ്? ലേണിംഗ് ഫോർ ലാസ്റ്റിംഗ് പീസ് എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രമേയം എന്നുള്ളത്. അപ്പൊ ഈ ഒരു പ്രമേയം കൂടി ഒന്ന് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ജനുവരി 24-ന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതായത് ദേശീയ ബാലികാ ദിവസ്. എന്താണ് ദേശീയ ബാലികാ ദിവസ് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ജനുവരി 24, അതായത് നാഷണൽ ഗേൾ ചൈൽഡ് ഡേ ആണെന്ന് പറയുന്നത് ജനുവരി 24. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ അവകാശങ്ങളെ കുറിച്ചുള്ള അവബോധം വളർത്തുക. ഇനി അതിനൊപ്പം തന്നെ അവരുടെ ഏതാണ് വിദ്യാഭ്യാസം, ആരോഗ്യം, പോഷകാഹാരം എന്നിവയുടെയൊക്കെ എന്താണ് പ്രാധാന്യത്തെക്കുറിച്ചുമുള്ള അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ദേശീയ ബാലികാ ദിവസ് ആചരിക്കുന്നത്. അപ്പോൾ ജനുവരി 24-ന്റെ രണ്ട് പ്രത്യേകതകളാണ് നമ്മൾ പറഞ്ഞത്. ഒന്നെന്താണ്? അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനം. ഇനി അതുപോലെ തന്നെ ദേശീയ ബാലികാ ദിവസ്. ഇത് രണ്ടുമാണ് ജനുവരി 24-ന്റെ പ്രത്യേകത. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് 2024 ഭാരതരത്ന ബഹുമതിക്ക് അർഹനായ മുൻ ബീഹാർ മുഖ്യമന്ത്രി ആരാണ്? അതായത് 2024 ഭാരതരത്ന എന്ത് ചെയ്തിരിക്കുകയാണ്? പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയാണെന്ന് പറയുന്നത് ഭാരതരത്ന ബഹുമതി എന്ന് പറയുന്നത്. അത് 2019 ശേഷം പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ 2019 ശേഷം 2024 ഭാരതരത്ന എന്ത് ചെയ്യുന്നത്? പ്രഖ്യാപിക്കുന്നത്.
ഇനി ആ 2024 ഭാരതരത്ന ലഭിക്കുന്നത് ആർക്കാണെന്ന് ചോദിച്ചാൽ, ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുൻ ബീഹാർ മുഖ്യമന്ത്രിയായിട്ടുള്ള കർപ്പൂരി ഠാക്കൂർ. ആർക്കാണ്? കർപ്പൂരി ഠാക്കൂർ ആണ്. ഇനി ഓർത്തു വെക്കേണ്ട കാര്യം, ഇദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. അതുകൂടി ഓർക്കാം, മരണാനന്തരമായ ബഹുമതിയായിട്ടാണ് കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന ലഭിച്ചതെന്നുള്ള കാര്യം ഓർക്കുക. ലഭിച്ചത് 2024. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഈ 2024 ജനുവരി 24 എന്ന് പറയുന്നത് കർപ്പൂരി ഠാക്കൂറിന്റെ 100ാമത് ജന്മവാർഷികമാണ്. അപ്പോൾ എന്താണ് 2024 ജനുവരി 24 എന്ന് പറയുന്നത് കർപ്പൂരി ഠാക്കൂറിന്റെ എത്രാമത്? 100ാമത് ജന്മവാർഷികമാണ്. അപ്പൊ അതിനോടനുബന്ധിച്ചാണ് എന്ത് ചെയ്തിരിക്കുന്നത്? അദ്ദേഹത്തിന് ഭാരതരത്ന ലഭിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഇദ്ദേഹം ബീഹാറിന്റെ മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞു. അതായത് 2 തവണ ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. എത്ര തവണയാണ്? 2 തവണ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് കർപ്പൂരി ഠാക്കൂർ എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹം ജൻനായക് എന്നാണ് അറിയപ്പെടുന്നത്. അതുകൂടി ഓർക്കുക, എന്താണ്? ജൻനായക് എന്നാണ് ഈ പറയുന്ന കർപ്പൂരി ഠാക്കൂർ അറിയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ട്രെയിനിന്റെ പേര് കൂടി ഓർക്കുക. അതായത് ജൻനായക് എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിൻ, ഇദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ട്രെയിനാണ് ജൻനായക് എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിൻ. ഇത് സർവീസ് നടത്തുന്നത് അമൃത്സറിനും അതുപോലെ തന്നെ ബീഹാറിലുള്ള ദർഭംഗയ്ക്കും ഇടയിലാണ്. അപ്പൊ അമൃത്സറിനും ദർഭംഗയ്ക്കും ഇടയിലുള്ള എന്ത് ട്രെയിനാണ്? ജൻനായക് എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിന് ആരുടെ പേരിൽ? കർപ്പൂരി ഠാക്കൂറിന്റെ പേരിൽ അറിയപ്പെടുന്ന ട്രെയിനാണ്. ആ ഒരു ട്രെയിൻ ഓർക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ്, അദ്ദേഹം 2 തവണ ബീഹാർ മുഖ്യമന്ത്രി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് ഒന്നെന്ന് പറയുന്നത് 1970-71 കാലയളവ്. ഇനി അതുപോലെ തന്നെ 1977-79 കാലയളവ്. അപ്പോൾ 1970-71 കാലയളവ്, അതുപോലെ 77-79 കാലയളവിൽ എന്താണ് ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ് കർപ്പൂരി ഠാക്കൂർ. അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? 2024 അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ട് എന്ത് ലഭിച്ചു? ഭാരതരത്ന ലഭിച്ചു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു 2019 ഇതിനു മുൻപ് ഭാരതരത്ന പ്രഖ്യാപിച്ചത്. അങ്ങനെയാണെങ്കിൽ അന്ന് ഭാരതരത്ന ലഭിച്ചത് ആർക്കൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 പേർക്കൊക്കെയാണ്. അതായത് ഒന്ന് പ്രണവ് മുഖർജി. ആർക്കാണ്? പ്രണവ് മുഖർജിക്കാണ് അന്ന് ചെയ്തത് ഭാരതരത്ന ലഭിച്ചത്. അപ്പോൾ പ്രണവ് മുഖർജി ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ നാനാജി ദേശ്മുഖ്. എന്താണ്? നാനാജി ദേശ്മുഖ് ഓർക്കുക, നാനാജി ദേശ്മുഖ്. ഇനി അതുപോലെ തന്നെ ഭൂപൻ ഹസാരിക. ആരാണ്? ഭൂപൻ ഹസാരിക ഓർക്കുക, ഭൂപൻ ഹസാരിക. ഈ 3 പേർക്കാണ് 2019 എന്ത് ചെയ്തത്? ഈ പറയുന്ന ഭാരതരത്ന ബഹുമതി ലഭിച്ചത്. ഇതിൽ നാനാജി ദേശ്മുഖ് അതുപോലെ തന്നെ ഭൂപൻ ഹസാരിക ഈ 2 പേർക്കും മരണാനന്തര ബഹുമതിയായിട്ടാണ് ഭാരതരത്ന ലഭിച്ചത്. അപ്പോൾ 2019 3 ജേതാക്കളാണ് പറഞ്ഞത്. 2024 ജേതാവിനെ നമ്മൾ എന്ത് ചെയ്തു? പരിചയപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ ആദ്യമായിട്ട് ഭാരതരത്ന ലഭിച്ചത് ആർക്കൊക്കെയാണ്? അതായത് ആദ്യമായിട്ട് ഭാരതരത്ന നൽകുന്നത് 1954. ആ വർഷം 3 പേർക്കാണ് ഭാരതരത്ന എന്ത് ചെയ്തത്? ലഭിച്ചത്. ആർക്കൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, ഇനി അതുപോലെ തന്നെ CV Raman, ഇനി അതുപോലെ രാജഗോപാലാചാരി. ആരൊക്കെയാണ്? ഒന്ന് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, അതുപോലെ CV Raman, Rajagopalachari. ഈ 3 പേർക്കുമാണ് 1954 അതായത് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്? ഭാരതരത്ന ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യം ഈ ഒരു പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പുരസ്കാരമാണ്. അതായത് BCCI അവാർഡ്സിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് 2019-ന് ശേഷം എന്ത് ചെയ്തിട്ടില്ല, BCCI award പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ BCCI award പ്രഖ്യാപിച്ചിരിക്കുകയാണ്, അതായത് ഈ വർഷം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മളതിൽ ആദ്യം ചർച്ച ചെയ്യുന്നത് ബെസ്റ്റ് ഇന്റർനാഷണൽ ക്രിക്കറ്റർ, അതായത് പുരുഷ വിഭാഗത്തിൽ ഏറ്റവും മികച്ച ക്രിക്കറ്റ് താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. അതായത് ഓരോ വർഷങ്ങളും നമുക്ക് നോക്കണം. കാരണം ആദ്യമേ പറഞ്ഞു എന്താണ്, 19-ന് ശേഷം പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനുശേഷമുള്ള വർഷങ്ങളിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് 2019-20 ആ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച ക്രിക്കറ്റർക്കുള്ള BCCI പുരസ്കാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് ഷമി. ആർക്കാണ്? മുഹമ്മദ് ഷമിക്കാണ്. ഇനി 2020-21 കാലയളവിലെ പുരസ്കാരം എന്ന് പറയുന്നത് രവിചന്ദ്ര അശ്വിനാണ്. ആർക്കാണ്? രവിചന്ദ്ര അശ്വിനാണ്. ഇനി 2021-22 കാലയളവിലെ ഏറ്റവും മികച്ച ഇന്ത്യൻ ക്രിക്കറ്റർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജസ്പ്രീത് ബുംറയാണ്. ആരാണ്? ബുംറയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി 22-23 കാലയളവിലെ പുരസ്കാരം, അതായത് ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം ആർക്കാണ്? അത് ശുഭ്മാൻ ഗില്ലിനാണ്. അപ്പോൾ നാല് കാലയളവിലാണ് നമ്മൾ പറഞ്ഞത്. ആർക്കൊക്കെ? 19-20 ഷമിയാണെന്ന് പറഞ്ഞു, 20-21 അശ്വിനാണെന്ന് പറഞ്ഞു, 21-22 ബുംറയാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ 22-23 ആരാണ്? ശുഭ്മാൻ ഗില്ലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്താണ് പുരുഷ വിഭാഗത്തിലെ എന്താണ് ബെസ്റ്റ് ഇന്റർനാഷണൽ ക്രിക്കറ്റർ എന്നുള്ളതാണ്. ഇനി അടുത്തത് വനിതാ വിഭാഗത്തിലേക്ക് നമുക്ക് പോകാം. വനിതാ വിഭാഗത്തിലേക്കാണെങ്കിൽ നമുക്ക് രണ്ട് പേരുകൾ മാത്രം പഠിച്ചാൽ മതിയാവും. അതായത് 2019-20 കാലയളവിലെ ഏറ്റവും മികച്ച വനിതാ ക്രിക്കറ്റർ ദീപ്തി ശർമ്മ. ആരാണ്? ദീപ്തി ശർമ്മയാണ്. ഇനി 20-21 അതുപോലെ തന്നെ 21-22 കാലയളവിൽ ആർക്കാണ്? സ്മൃതി മന്ദാന. ആരാണ്? സ്മൃതി മന്ദാനയാണ്. അപ്പോൾ പറഞ്ഞു 19-20 ആരാണ്? ദീപ്തി ശർമ്മയാണ്. 20-21, 21-22 ഈ രണ്ട് കാലയളവിൽ സ്മൃതി മന്ദാനയാണ്. ഇനി കഴിഞ്ഞ വർഷത്തെ, അതായത് 2022-23 കാലയളവിലെ ഏറ്റവും മികച്ച ക്രിക്കറ്റർ ആരാണ്? ദീപ്തി ശർമ്മയാണ്. അപ്പോൾ പുരുഷ വിഭാഗവും നമ്മൾ പറഞ്ഞു, വനിതാ വിഭാഗവും പറഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് CK Naidu life time achievement അവാർഡാണ്. എന്താണ്? CK Naidu life time achievement അവാർഡാണ്. അത് ലഭിച്ചത് ആർക്കൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫറോക്ക് എഞ്ചിനീയർ അതുപോലെ തന്നെ രവി ശാസ്ത്രി. ആർക്കൊക്കെയാണ്? ഫറോക്ക് എഞ്ചിനീയർ അതുപോലെ തന്നെ രവി ശാസ്ത്രി എന്നിവർക്കാണ് എന്ത് ചെയ്തത്? CK Naidu life time achievement award കിട്ടിയത്. അപ്പോൾ അതുകൂടി ഇതിനൊപ്പം ഓർക്കുക. അപ്പോൾ നമ്മൾ BCCI അവാർഡിനെ പറ്റിയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ BCCIയുടെ നിലവിലെ പ്രസിഡന്റ് ഒന്ന് ഓർത്തിരിക്കാം. ആരാണ് നിലവിലെ BCCI president? അത് റോജർ ബിന്നിയാണ്. ആരാണ്? റോജർ ബിന്നിയാണ്. ഇനി അതുപോലെ തന്നെ നിലവിലെ BCCIയുടെ സെക്രട്ടറി ആരാണ്? അത് ജയ്ഷയാണ്. ആരാണ്? ജയ്ഷയാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനൊപ്പം ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഓസ്കാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 96ാമത് ഓസ്കാർ അവാർഡ് പ്രഖ്യാപിക്കാതിരിക്കുകയാണ്. അത് പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. ഇപ്പൊ നമുക്ക് നോക്കാനുള്ളത് 96ാമത് ഓസ്കാറിൽ ബെസ്റ്റ് ഡോക്യുമെന്ററി വിഭാഗത്തിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ഡോക്യുമെന്ററി ഏതാണ്? അപ്പോൾ എന്താണ് 96ാമത് ഓസ്കാറിൽ ബെസ്റ്റ് ഡോക്യുമെന്ററി വിഭാഗത്തിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ഡോക്യുമെന്ററി ഏതാണ്? അത് ടു കിൽ എ ടൈഗർ. എന്താണ്? To kill a tiger. ഓർക്കുക, ടു കിൽ എ ടൈഗർ എന്ന് പറയുന്ന ഇന്ത്യൻ ഡോക്യുമെന്ററി എന്ത് ചെയ്തിരിക്കുകയാണ്? 96ാമത് ഓസ്കാറിലെ ബെസ്റ്റ് ഡോക്യുമെന്ററി വിഭാഗത്തിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഡോക്യുമെന്ററിയുടെ സംവിധായകൻ എന്ന് പറയുന്നത് നിഷ പഹൂജയാണ്. ആരാണ്? നിഷ പഹൂജയാണ് ഡയറക്ടർ എന്ന് പറയുന്നത്. അതുകൂടി ഓർക്കുക. അപ്പൊ നമ്മൾ ഡോക്യുമെന്ററി പറഞ്ഞു, അതുകൊണ്ട് തന്നെ 95ാമത് ഓസ്കാർ നമുക്കറിയാം, 2023 നടന്ന 95ാമത് ഓസ്കാർ, അതിലെന്താണ് ബെസ്റ്റ് ഡോക്യുമെന്ററിയിൽ ഒരു ഇന്ത്യയിൽ നിന്നുള്ള ഡോക്യുമെന്ററിയാണ് പുരസ്കാരം നേടിയത്. നമുക്ക് ഓർമ്മയുണ്ട്, ഏതാണ്? എലിഫന്റ് വിസ്പറേഴ്സ്. എന്താണ്? എലിഫന്റ് വിസ്പറേഴ്സ് എന്ന് പറയുന്ന ഡോക്യുമെന്ററി 95ാമത് ഓസ്കാറിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പുരസ്കാരം നേടിയിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ ഈ വർഷത്തെ, അതായത് 96ാമത് ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏത് ചിത്രമാണെന്ന് നമുക്കറിയാം. ഏതാണ്? 2018. ഏതാണ്? 2018 എന്ന് പറയുന്ന ചിത്രമാണ്. പക്ഷേ ഇത് എന്ത് ചെയ്തിട്ടില്ല, ആ അന്തിമ പട്ടികയിൽ എന്ത് ചെയ്തിട്ടില്ല, ഇടം പിടിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏതാണ്? 2018. ഇനി കഴിഞ്ഞ വർഷത്തെ എന്താണ് ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏതായിരുന്നു? അത് ചെല്ലോ ഷോ. ഏതാണ്? ചെല്ലോ ഷോ ആണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്താണെങ്കിലും എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്തതിനൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പുരസ്കാരമാണ്, അതായത് എൻഡാഞ്ചേർഡ് ആൽഫബറ്റ്സ് റൈറ്റിംഗ് അവാർഡ് 2024. അപ്പോൾ 2024 എന്ത് അവാർഡാണ്? എൻഡാഞ്ചേർഡ് ആൽഫബറ്റ്സ് റൈറ്റിംഗ് അവാർഡാണ്. അതിനർഹനായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസന്ന ശ്രീ സതുപതി. എന്താണ്? പ്രസന്ന ശ്രീ സതുപതിയാണ് ഈ ഒരു അവാർഡിന് അർഹനായത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്, അതായത് ഇന്റർനാഷണൽ. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്, അതായത് International Literature Festival of Kerala. എന്താണ്? International Literature Festival of Kerala 2024. അപ്പോൾ 2024 നടക്കുന്ന, അതായത് കേരള സാഹിത്യ അക്കാദമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇന്റർനാഷണൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ വേദി എവിടെയാണ്? അത് തൃശ്ശൂരാണ്. എവിടെയാണ്? തൃശ്ശൂരാണ്. ഇനി കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? അത് കോഴിക്കോടാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, തിരിഞ്ഞു പോകാതെ ഓർക്കുക. ഇതെന്ന് പറയുന്നത് കേരള സാഹിത്യ അക്കാദമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന International Literature Festival of Kerala 2024 ആണ്. അതിന്റെ വേദിയാണ് എവിടെ എന്ന് പറയുന്നത്? തൃശ്ശൂർ എന്ന് പറയുന്നത്. അപ്പോൾ അത് കാര്യമായിട്ട് തന്നെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ കേരള സാഹിത്യ അക്കാദമിയാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ് കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. ആരാണ്? കെ സച്ചിദാനന്ദനാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, വിദ്യാഭ്യാസ ഉന്നമനത്തിനായി എൻ്റെ സ്കൂൾ എൻ്റെ അഭിമാനം, അതായത് my school my pride എന്ന് പറയുന്ന ക്യാമ്പയിൻ ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? അപ്പൊ എന്താണ് my school my pride എന്ന് പറയുന്ന ക്യാമ്പയിൻ ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിമാചൽ പ്രദേശ്. ഏതാണ്? ഹിമാചൽ പ്രദേശാണ് ഈ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചത്. അപ്പോൾ ഹിമാചൽ പ്രദേശാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയെ ഓർത്തിരിക്കണം. ആരാണ്? സുഖ്വീന്ദർ സിംഗ് സുഖു. ആരാണ്? സുഖ്വീന്ദർ സിംഗ് സുഖു ആണ് നിലവിലെ ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി.
ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ചുഴലിക്കാറ്റാണ്. അതായത് ഇഷ എന്ന് പറയുന്ന ഒരു ചുഴലിക്കാറ്റ് 2024 ജനുവരിയിൽ വീശി. അപ്പോൾ ഇത് എവിടെയാണ് ബാധിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ UK. അപ്പോൾ എന്താണ് 2024 ജനുവരിയിൽ UK-യിൽ വീശിയ ചുഴലിക്കാറ്റാണ് എന്തെന്ന് പറയുന്നത്? ഇഷ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ്. അപ്പോൾ ഇത് വളരെ കാര്യമായിട്ട് ഈ ഒരു കാറ്റിന്റെ പേരെന്ന് ഓർത്തിരിക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് WTO. നമുക്കറിയാം വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ 13ാമത് മിനിസ്റ്റീരിയൽ കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? അപ്പോൾ എന്തിന്റെയാണ്? WTOയുടെ 13ാമത് മിനിസ്റ്റീരിയൽ കോൺഫറൻസിന്റെ വേദി എവിടെയെന്നാണ്? അത് അബുദാബിയാണ്. എവിടെയാണ്? അബുദാബിയാണ് വേദി. ഈ ഒരു വേദി കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി ഒന്ന് നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു 2024 ഭാരതരത്ന എന്താണ് പ്രഖ്യാപിച്ച കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അതായത് ആർക്കാണ് ലഭിച്ചത്? കർപ്പൂരി ഠാക്കൂർ. ആർക്കാണ്? കർപ്പൂരി ഠാക്കൂർ. അപ്പോൾ 2024 ഭാരതരത്ന ബഹുമതി ലഭിച്ചത് ആർക്കാണ്? കർപ്പൂരി ഠാക്കൂറിനാണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് മുൻ ബീഹാർ മുഖ്യമന്ത്രിയാണ്. ഓർത്തു വയ്ക്കുക, മുൻ ബീഹാർ മുഖ്യമന്ത്രിയാണ്. എത്ര തവണ ബീഹാറിന്റെ മുഖ്യമന്ത്രി ആയിട്ടുണ്ട്? 2 തവണയായിട്ടുണ്ട്. ഇതിനു മുൻപ് എന്നാണ് ഭാരതരത്ന പ്രഖ്യാപിച്ചത്? 2019. അന്ന് എത്ര പേർക്ക് ലഭിച്ചിട്ടുണ്ട്? 3 പേർക്ക് ലഭിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് അത്? ഒന്ന് പ്രണബ് മുഖർജി, ഇനി അതുപോലെ തന്നെ ഭൂപൻ ഹസാരിക, ഇനി അതുപോലെ നാനാജി ദേശ്മുഖ. ഇതിൽ ഭൂപൻ ഹസാരികയും നാനാജി ദേശ്മുഖ ഇവർ രണ്ടുപേരും എന്താണ് മരണാനന്തര ബഹുമതിയായിട്ടാണ് ഭാരതരത്ന ലഭിച്ചതെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ 2024 ഭാരതരത്ന ലഭിച്ച ആരാണ്? കർപ്പൂരി ഠാക്കൂറിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് ഭാരതരത്ന എന്ത് ചെയ്യുന്നത്? നൽകുന്നത്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? BCCI അവാർഡ്സിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ബെസ്റ്റ് ഇന്റർനാഷണൽ ക്രിക്കറ്റർ പുരുഷ വിഭാഗം മികച്ച അന്താരാഷ്ട്ര താരം, അതായത് പുരുഷ വിഭാഗത്തിലെ മികച്ച എന്താണ് ഇന്റർനാഷണൽ ക്രിക്കറ്റർ. അത് നമ്മൾ ഓരോ വർഷം നമ്മൾ പറഞ്ഞു 2019 ശേഷം എന്ത് ചെയ്തിട്ടില്ല? BCCI award പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കാര്യമായിട്ട് ഓർത്തു പോവുക. അതിൽ 2019-20 കാലയളവിലെ മികച്ച പുരുഷ താരം ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് ഷമി. ഇനി 2020-21 കാലയളവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രവിചന്ദ്ര അശ്വിൻ. 21-22 കാലയളവ് എന്താണ്? ബുംറയാണ്. ഇനി 22-23 കാലയളവിൽ ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. അപ്പോൾ ഓരോ കാലയളവുകളും ആ ഒരു കാലയളവിലെ ഏറ്റവും മികച്ച പുരുഷ താരം ആരെന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഇനി മികച്ച വനിതാ താരത്തിനെ പഠിക്കുന്നതിൽ നമുക്ക് എന്താണ് ഒരു കൺഫ്യൂഷൻ വരില്ല, കാരണം രണ്ട് പേര് പഠിച്ചാൽ മതിയാവും. അപ്പോൾ നമുക്ക് എളുപ്പം അത് പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ബെസ്റ്റ് ഇന്റർനാഷണൽ ക്രിക്കറ്റർ എന്താണ്? വുമൺ, വനിതാ വിഭാഗത്തിൽ. അതിൽ എന്താണ് 19-20 കാലയളവിലെ മികച്ച വനിതാ താരം ദീപ്തി ശർമ്മയാണ്. ഇനി അതുപോലെ തന്നെ 20-21 അതുപോലെ 21-22 കാലയളവിലെ മികച്ച വനിതാ താരം ആരാണ്? സ്മൃതി മന്ദാന. ആരാണ്? സ്മൃതി മന്ദാനയാണ്. ഇനി 22-23 കാലയളവിലെ മികച്ച വനിതാ താരം എന്ന് പറയുന്നത് ദീപ്തി ശർമ്മയാണ്. ആരാണ്? ദീപ്തി ശർമ്മയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം CK Naidu life time achievement award നമ്മൾ പറഞ്ഞു. രണ്ട് പേർക്ക് ആരൊക്കെയാണ്? ഒന്ന് ഫറോക്ക് എഞ്ചിനീയർ, അതുപോലെ തന്നെ രവിശാസ്ത്രി. ഈ രണ്ട് പേരുകൾ കൂടി ഓർക്കുക.
ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞത് 96ാമത് ഓസ്കാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 96ാമത് ഓസ്കാറിൽ ബെസ്റ്റ് ഡോക്യുമെന്ററി വിഭാഗത്തിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ഡോക്യുമെന്ററി ഏത് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതായത് ടു കിൽ എ ടൈഗർ. എന്താണ് ടു കിൽ എ ടൈഗർ എന്ന് പറയുന്ന ഡോക്യുമെന്ററി ആണ്. ഒരുപാട് അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയൊരു ഡോക്യുമെന്ററി ആണ് എന്തെന്ന് പറയുന്നത് ടു കിൽ എ ടൈഗർ എന്ന് പറയുന്ന ഡോക്യുമെന്ററി. നിഷ പഹൂജയാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു ഡോക്യുമെന്ററിയുടെ ഡയറക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു അവാർഡായിരുന്നു. അതായത് എൻഡാൻജയുടെ ആൽഫബറ്റ്സ് റൈറ്റിംഗ് അവാർഡ് 2024 അർഹനായത് ആരെന്ന് നമ്മൾ ചർച്ച ചെയ്തു. ആരാണ്? പ്രസന്ന ശ്രീ സതുപതിയാണെന്ന് ചർച്ച ചെയ്തു. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? ഒരു വേദിയാണ്. അതായത് കേരള സാഹിത്യ അക്കാദമിയുടെ നേതൃത്വത്തിലുള്ള, അതായത് എന്താണ് കേരള സാഹിത്യ അക്കാദമി നടത്തുന്ന എന്താണ് International Literature Festival of Kerala 2024 വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരാണ്. എവിടെയാണ്? തൃശ്ശൂരാണ്. ഈ ഒരു വേദി കൺഫ്യൂസ് ആവാതെ തന്നെ ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഹിമാചൽ പ്രദേശുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്യാമ്പയിനാണ്. എന്ത് ക്യാമ്പയിനാണ്? My school my pride. അതായത് എൻ്റെ സ്കൂൾ എൻ്റെ അഭിമാനം എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ. അതായത് വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനത്തിനായിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് എന്തെന്ന് പറയുന്നത് എൻ്റെ സ്കൂൾ എൻ്റെ അഭിമാനം എന്ന് പറയുന്ന ക്യാമ്പയിൻ. അപ്പോൾ ഇത് നടപ്പിലാക്കി അല്ലെങ്കിൽ നടത്തിയ എന്നാണ് സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹിമാചൽ പ്രദേശാണ്. ഇനി അതിനുശേഷം ഒരു ചുഴലിക്കാറ്റിന്റെ പേര് പറഞ്ഞു. അതായത് UK വീശിയ ഒരു ചുഴലിക്കാറ്റ്, പേരെന്താണ്? ഇഷ. എന്താണ്? ഇഷ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ്. അതിന്റെ പേര് കൂടി ഓർക്കുക. അതിനുശേഷം മറ്റൊരു വേദി നമ്മൾ ചർച്ച ചെയ്തു. അതായത് അബുദാബി വേദിയാവുന്നൊരു കാര്യം പറഞ്ഞു. എന്താണ് നമ്മൾ ചർച്ച ചെയ്ത? WTO, അതായത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ എത്രാമത്തെ 13ാമത് മിനിസ്റ്റീരിയൽ കോൺഫറൻസിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു? അബുദാബി. എവിടെയാണ്? അബുദാബിയാണ്. അപ്പൊ ഈ ഒരു വേദി കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ AI അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Mumbai, B Bengaluru, C Pune, D Kolkata. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2024 ഗ്രാൻഡ് പ്രിക്സ് ഡി ഫ്രാൻസിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഗുസ്തി താരമാരെന്നാണ് ചോദ്യം. Option A Ravikumar Dahiya, B Bajrang Punia, C Deepak Punia, D Sushil Kumar. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2024 ഫോബ്സ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ കറൻസി ഏത് എന്നുള്ളതാണ് ചോദ്യം. Option A Omani rial, B Kuwait dinar, option C Bahrain dinar, option D US dollar. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കുവൈറ്റ് ദിനാർ ആണ്. എന്തെന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും എന്താണ് ശക്തമായുള്ള കറൻസി. ആരുടെ റിപ്പോർട്ട് പ്രകാരമാണ്? ഫോബ്സിന്റെ റിപ്പോർട്ട് പ്രകാരമാണ്. അപ്പോൾ ഒന്ന് കാര്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, 2024 ജനുവരിയിൽ സൊറയ എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിച്ചത് ഏത് രാജ്യമെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ചൈന, ബി ദക്ഷിണ കൊറിയ, സി ഇറാൻ, ഡി റഷ്യ. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഇറാനാണ് സൊറയ എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിച്ചത്. അപ്പോൾ അതുകൂടി ഒന്ന് കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലതുപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. ജനുവരി 24-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.